ജീവിതത്തിന്റെ സുവർണ ജൂബിലി ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ സംഘാടകേണ്ട കുടുംബാംഗങ്ങളും അതിഥികളും ഒക്കെ ഇവിടെ എത്തി.
ഞാൻ ഈ മല്ലിക ചേച്ചിയുടെ പേര് കേൾക്കുന്നത് ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ എന്റെ ചേട്ടൻ ഇടയ്ക്കിടയ്ക്കൊന്ന് പറയും, മോഹമല്ലിക, മോഹമല്ലിക എന്നുള്ള പേര്. അന്ന് മല്ലിക ചേച്ചി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഡാൻസും പാട്ടും കഥാപ്രസംഗവും. അപ്പോൾ ചേട്ടൻ വന്നൊരു ചന്ദനക്കട്ടിലിന്റെ ഒരു കഥ മല്ലിക ചേച്ചി പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ചേട്ടനിപ്പം റിട്ടയർ ചെയ്ത് ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ട്. ചേട്ടൻ ഡിഫൻസ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്തു. ചേട്ടനും ചേച്ചിയും ഒരു സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അന്ന് മുതൽ കേൾക്കുന്ന പേരാണ് മോഹമല്ലിക എന്ന് പറഞ്ഞത്. പിന്നാണ് ചേച്ചി മല്ലിക സുകുമാരനായത്. അപ്പം കുഞ്ഞിലേ മുതൽ നമ്മുടെ മനസ്സിൽ ചേച്ചിയുടെ ആ ഒരു ഇത് ചേട്ടൻ വന്ന് വീട്ടിൽ പറയുന്നത് ഇങ്ങനെ ഒരു കലാകാരി ഇത്രയും നന്നായിട്ട് നൃത്തം ചെയ്യും, നന്നായിട്ട് പാട്ടുപാടും, കഥാപ്രസംഗം, ഇതെല്ലാം കൂടെ അന്ന് കുഞ്ഞിലേ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ ചേച്ചിക്ക് അന്നേ ആ കലാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വന്നത്. എല്ലാം സാഹിത്യവും എല്ലാം ഉള്ള ഒരു കുടുംബത്തിൽ നിന്നാണല്ലോ ചേച്ചി വന്നത്. അത് മാത്രമല്ല, ചേച്ചിയെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ചേച്ചിക്ക് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് രത്നങ്ങളാണുള്ളത്. ഒന്ന് ഇന്ദ്രനും രാജുവും. അവർ മാത്രമല്ല, അവർ സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളായി മാറുന്നത് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ താരങ്ങളായെന്ന് മാത്രമല്ല, അവരുടെ രണ്ട് ഭാര്യമാരും സിനിമയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള അങ്ങനെ ഒരു കുടുംബം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എല്ലാവരും സിനിമയിൽ.
50 വർഷക്കാലം തുടർച്ചയായി ഒരുപാട് പ്രയാസകരമായ സാഹചര്യത്തിലും സിനിമയിലാണെങ്കിലും സീരിയലിലാണെങ്കിലും നല്ല കഥാപാത്രങ്ങളെ നമുക്ക് സംഭാവന ചെയ്ത ശ്രീമതി മല്ലിക സുകുമാരൻ്റെ ആ 50 വർഷത്തിൻ്റെ ഒരു അംഗീകാരവും ബഹുമാനവുമാണ് നമ്മളെല്ലാം കൂടെ നൽകുന്നത്.
മല്ലിക സുകുമാരൻ അല്ലെങ്കിൽ പ്രശസ്ത നടനായിരുന്ന സുകുമാരൻ്റെ ഭാര്യ, അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെയും അമ്മ, ഈ വിശേഷണങ്ങളൊന്നും ആവശ്യമില്ലാതെ മലയാള സിനിമയുടെ ചരിത്രം രേഖപ്പെടുത്തിയ രണ്ട് പ്രധാനപ്പെട്ട ചിത്രങ്ങളിൽ അസാധാരണമായ അഭിനയ മികവ് പ്രകടിപ്പിച്ച മല്ലിക എന്ന നടിയെ ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. ആ രണ്ട് ചിത്രങ്ങൾ മലയാള സിനിമയുടെ ദിശയെ നിർണയിച്ച പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ്. ദൃശ്യാനുഭവത്തിനും സൗന്ദര്യാത്മക പരീക്ഷണങ്ങൾക്കും അപ്പുറത്ത് രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകൾ സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിക്കാൻ ശ്രമിച്ച മനോഹരമായ ഒരു ധൈര്യം പ്രകടിപ്പിച്ച രണ്ട് ചിത്രങ്ങൾ. ഒന്ന് ഉത്തരായനം. ജി അരവിന്ദൻ എന്ന ഒരു സ്കൂളിലും ചലച്ചിത്രകല പഠിക്കാത്ത, വരകളിലൂടെ രാഷ്ട്രീയത്തെയും സമൂഹത്തെയും ഒക്കെ നോക്കിക്കണ്ട ഒരു ചിത്രകാരൻ്റെ ഉദയം കുറിച്ച അതിമനോഹരമായ ചിത്രത്തിലെ രാധ എന്ന കഥാപാത്രത്തെ ഞാനിപ്പോൾ ഓർത്തെടുക്കുകയാണ്. അതേപോലെ തന്നെയാണ് മലയാളത്തിൻ്റെ ഒരു നവഭാവുകത്വത്തിൻ്റെ സിനിമാ ചരിത്രത്തിൻ്റെ പിതാവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന അസാധാരണമായ ക്രാഫ്റ്റിൻ്റെ ഉടമയായിരുന്ന, എല്ലാ സിനിമകളിലും സൗന്ദര്യത്തോടൊപ്പം തന്നെ തൻ്റെ രാഷ്ട്രീയം, അതിൽ പ്രധാനം രാഷ്ട്രീയം എന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ ഈ പ്രയോഗം കൊണ്ട് പെട്ടെന്ന് അർത്ഥം വരുന്നത് കക്ഷി രാഷ്ട്രീയമാണ്, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ശരിയായ പൊളിറ്റിക്സ്, ആ പൊളിറ്റിക്സിൽ തന്നെ മലയാളത്തിലെ ഏറ്റവും ശക്തമായ സ്ത്രീ രാഷ്ട്രീയത്തെ അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും ശക്തനായ ക്രാഫ്റ്റ്സ്മാൻ KG ജോർജിൻ്റെ സ്വപ്നാടനത്തിലെ റോസി ചെറിയാനെയും ഈ സന്ദർഭത്തിൽ ഞാൻ ഓർത്തെടുക്കുകയാണ്. ആ ചിത്രത്തിൻ്റെ സവിശേഷത റാണി ചന്ദ്ര അവതരിപ്പിച്ച സുമിത്രയും മല്ലിക എന്ന നടി അവതരിപ്പിച്ച റോസി ചന്ദ്രനും മത്സരിച്ച് അഭിനയിച്ച്, ഞാൻ സിനിമാ ചരിത്രത്തിൽ അത്ര അഗാധമായ അറിവുള്ള ഒരാളല്ല എന്നതുകൊണ്ട് ഒരുപക്ഷെ രണ്ട് നടിമാർക്കും സംസ്ഥാന അവാർഡ് കിട്ടിയ മറ്റൊരു ചിത്രമുണ്ടോ എന്നെനിക്കറിയില്ല. ഒന്നാമത്തെ നടിയും രണ്ടാമത്തെ നടിയും റാണി ചന്ദ്രയും അന്നത്തെ മല്ലികയുമായിരുന്നു. അപ്പോൾ ആ രണ്ട് ചിത്രങ്ങൾ മതി മലയാള സിനിമാ ചരിത്രത്തിൽ മല്ലിക എന്ന നടിയെ അടയാളപ്പെടുത്താൻ.
മന്ത്രി Shri GR Anil, Shri Pannian Raveendran, Shaji N Karun sir, doctor MV Pillai, Shri Biju Prabhakar, Shri Maniyan Pillai Raju, പ്രിയപ്പെട്ട ഇന്ദ്രൻ ചേട്ടൻ, M Jayachandran, Indrajith, Prithviraj, advocate Sankarankutty, doctor B Govindan എന്നിവരെ ആദരപൂർവം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Excuse me. പ്രിയപ്പെട്ട മല്ലിക ചേച്ചിക്ക് കടന്നു വരാൻ വഴി കൊടുത്താൽ നന്നായിരുന്നു. നമ്മൾ എന്തിനാണാവോ ഈ കൂടിയിരിക്കുന്നത്? മല്ലിക ചേച്ചിയെ ആദരപൂർവ്വം. മല്ലിക ചേച്ചിയെ പൊന്നാട അണിയിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാജീവിനോട് അഭ്യർത്ഥിക്കുന്നു. പൂച്ചെണ്ട് നൽകുന്നതിനായി ശ്രീ പന്ന്യൻ രവീന്ദ്രൻ അവർകളോട് അഭ്യർത്ഥിക്കുന്നു. വലിയ ഗണപതി ഭക്തയായ മല്ലിക ചേച്ചിക്ക് ഫ്രണ്ട്സ് ആൻഡ് ഫോഴ്സിന്റെ വക ഉപഹാരം ഗണപതി വിഗ്രഹം സമ്മാനിക്കുന്നതിനായി ഷാജി എൻ കരുൺ സാറിനോട് അഭ്യർത്ഥിക്കുന്നു.
So thank you all. പ്രിയപ്പെട്ട ഇന്ദ്രജിത്തിനോട് വേദിയിൽ തുടരാൻ അഭ്യർത്ഥിക്കുന്നു. ഈ പരിപാടിക്ക് ഒരല്പം സ്പീഡ് കൂട്ടിയതും വേഗത്തിൽ വേഗത്തിൽ പ്രസംഗങ്ങൾ അവസാനിപ്പിക്കുന്നതും മന്ത്രിക്കും പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും ഒക്കെ ഇന്ന് അല്പസമയം കഴിഞ്ഞുള്ള ഫ്ലൈറ്റിൽ കൊച്ചിക്ക് പോകേണ്ടതാണ്. പൃഥ്വിരാജും ഇന്ദ്രൻസും യഥാർത്ഥത്തിൽ ഇന്ന് യുഎസിലേക്ക് പറക്കേണ്ടതായിരുന്നു. പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും ഇന്നായിരുന്നു ഫ്ലൈറ്റ്. ഫ്രണ്ട്സ് ആൻഡ് ഫോഴ്സ് ഇടപെട്ട് എങ്ങനെയാ അത് യാത്ര ഒന്ന് മുടക്കി ഒരു ദിവസം കൂടി ഇവിടെ നിർത്തി. അതുകൊണ്ട് മാത്രമാണ് ഈ മനോഹരമായ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. തങ്ങളുടെ ജീവിതത്തിന്റെ കരുത്താണ് അമ്മ എന്നാണ് മക്കളായ ഇന്ദ്രജിത്തും പൃഥ്വിരാജും എപ്പോഴും പറയുക.